അബൂജഹൽ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ അബൂജഹലിന്റെ അതേ സ്വഭാവം വെച്ച്, അബൂജഹലിന്റെ അതേ നിലപാട് വെച്ച്, അബൂജഹലിന്റെ അതേ വിശ്വാസം വെച്ച്, അബൂജഹലിന്റെ അതേ ആദർശം വെച്ച് അയാൾ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ആരെങ്കിലും ഒന്ന് അബൂജഹലിന്റെ അരികിൽ പോയി, ആരെങ്കിലും ഒന്ന് ഉത്ബയുടെ അരികിൽ പോയി, ആരെങ്കിലും ഒന്ന് ശൈബയുടെ അരികിൽ പോയി ചോദിച്ചു നോക്കി എന്ന് വിചാരിക്കുക, ആരാണ് ഉത്ബ ലോകത്തെ നിയന്ത്രിക്കുന്നത്? ആരാണ് ഉത്ബ ഈ ലോകത്തെ നിയന്ത്രിക്കുന്നത്? ആരാണ് ഉത്ബ ഈ മരങ്ങളിൽ നിന്ന് വീഴുന്ന ഇലകളുടെ ചലനം അറിയുന്നത്? ആരാണ് ഉത്ബ ഓരോ മനുഷ്യനെയും നിയന്ത്രിക്കുന്നത്? ആരാണ് അബൂജഹൽ ഈ സൂര്യചന്ദ്രന്മാരെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ രണ്ടാമതൊന്നാലോചിക്കാതെ അബൂജഹലും ഉത്ബയും ശൈബയും പറയും അത് അള്ളാഹുവാണ് എന്ന്. നിങ്ങൾ കാന്തപുരത്തേക്ക് പോവുക, നിങ്ങൾ കാരന്തൂരിലേക്ക് പോവുക, നിങ്ങൾ മർക്കസിലേക്ക് പോവുക, അവിടെ ഇരിക്കുന്ന കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരോട് ചോദിച്ചു നോക്കുക, ആരാണ് ഈ ലോകത്തെ നിയന്ത്രിക്കുന്നത് എന്ന്. അബൂജഹൽ പറഞ്ഞ ആ മറുപടി പറയില്ല. അദ്ദേഹം പറയുന്ന മറുപടി, കാന്തപുരം പറയുന്ന മറുപടി, എന്നെ നിയന്ത്രിക്കുന്നത്, എൻ്റെ മർക്കസിനെ നിയന്ത്രിക്കുന്നത്, എൻ്റെ മർക്കസിന്റെ ദൈനംദിന കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് ഞാനല്ല, ഞാനുണ്ടാക്കിയ കമ്മിറ്റിയല്ല, അതിൻ്റെ പ്രിൻസിപ്പൽമാരല്ല, മറിച്ച് അത് നിയന്ത്രിക്കുന്നത് സി എം മടവൂരാണ് എന്ന് കാന്തപുരം പറയും. വീണ്ടും പോവുക, നിങ്ങൾ അവിടെ നിന്ന് കുരുവട്ടൂരിലേക്ക് പോവുക, അവിടെ നിങ്ങൾക്ക് നൗഷാദ് ഹസനിയെ കാണാം, അവിടെ നിങ്ങൾക്ക് ഹാഫിൽ ഹക്കീമിനെ കാണാം, സക്കാഫിയെ കാണാം. ചോദിച്ചു നോക്കുക അവരോട്, ആരാണ് മുദബ്ബിറുൽ ആലം? സർവലോക രക്ഷിതാവായ റബ്ബ് പറയുന്നുണ്ട്, നിങ്ങൾ മക്കയിലെ ബഹുദൈവ വിശ്വാസികളോട് ആരാണ് ആകാശഭൂമികളെ ഉണ്ടാക്കിയതെന്ന്, ആരാണ് സൂര്യചന്ദ്രന്മാരെ നിയന്ത്രിക്കുന്നത് എന്ന്, ആരാണ് വമൻ യുദബ്ബിറുൽ അംർ കാര്യങ്ങളെ നിയന്ത്രിക്കുന്നത് എന്ന് നിങ്ങൾ മക്കയിലെ ബഹുദൈവ വിശ്വാസികളോട് ചോദിച്ചാൽ അവർ പറയും അള്ളാഹുവാണ് എന്ന് അള്ളാഹു അവന്റെ ഖുർആനിൽ പറയുന്നു. പക്ഷേ ഈ നൗഷാദ് ഹസനിയോട്, ഈ ഹക്കീം മുസ്ലിയാരോട്, അബൂ വെള്ളി അബൂബക്കർ സഖാഫിയോട്, കാന്തപുരം അബൂബക്കർ മുസ്ലിയാരോട് ആരാണ് നിങ്ങൾ ഈ ലോകം നിയന്ത്രിക്കുന്നത് എന്ന് ചോദിച്ചാൽ പ്രിയപ്പെട്ടവരെ, ഒരൽപ്പം പോലും മനസാക്ഷിക്കുത്തില്ലാതെ രണ്ടാമതൊന്നാലോചിക്കാതെ അവർ പറയും സി എം മടവൂരാണ് എന്ന്. നവോത്ഥാനത്തിന്റെ വഴികൾ അടഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. നവോത്ഥാന പ്രവർത്തകർക്ക് വിശ്രമിക്കാനായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. നവോത്ഥാന പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാൻ സമയമായിട്ടില്ല എന്ന യാഥാർത്ഥ്യമാണ് ഇതൊക്കെ നമ്മോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു മുസ്ലിയാരുടെ പ്രസംഗം നമ്മൾ കേൾക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് മുജാഹിദുകളെ നാട് കടത്തണമെന്നാണ്, വഹാബികളെ നാട് കടത്തണമെന്നാണ്. വഹാബികളെ നാട് കടത്തണമെന്നത് ഇന്നോ ഇന്നലെയോ ചിലർക്കുണ്ടായ സ്വപ്നമല്ല.
മറിച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ നവോത്ഥാന പ്രവർത്തനങ്ങൾ ആരംഭിച്ചപ്പോ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ അത് മുസ്ലിം ഐക്യ സംഘമായി സംഘടിത പ്രവർത്തനം ആരംഭിച്ചപ്പോ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ അത് കേരള ജംഇയ്യത്തുൽ ഉലമയായി ഈ സമൂഹത്തിന്റെ മുന്നിൽ കൃത്യമായ പ്ലാനോടുകൂടി ആസൂത്രണങ്ങളോടുകൂടി നവോത്ഥാന പ്രവർത്തനങ്ങളുമായി രംഗത്ത് വന്നപ്പോ അന്ന് മുതലേ ഒരുപാട് ആളുകൾ ആഗ്രഹിച്ചിട്ടുണ്ട് ഇതിന്റെ നേതാക്കന്മാരെ ഒന്ന് നാട് കടത്തണമെന്ന്, ഇതിന്റെ നേതാക്കന്മാരെ ആട്ടിപ്പുറത്താക്കണമെന്ന്. ജനമനസ്സുകളിൽ നിന്ന് ഈ സമൂഹത്തിന് നേതൃത്വം നൽകിയ അത്തരം പണ്ഡിതന്മാരെ പുറത്താക്കണമെന്ന്. പക്ഷേ സാധിച്ചിട്ടില്ല. അത് ഈ പണ്ഡിതന്മാരുടെ കായിക ബലം കൊണ്ടായിരുന്നില്ല, ഈ പണ്ഡിതന്മാർക്കുണ്ടായ ജനപിന്തുണ കൊണ്ടായിരുന്നില്ല, ഈ പണ്ഡിതന്മാർക്കുണ്ടായ സാമ്പത്തിക പിന്തുണ കൊണ്ടായിരുന്നില്ല. മറിച്ച് ആ പണ്ഡിതന്മാരുടെ കയ്യിലുണ്ടായിരുന്ന പ്രമാണങ്ങൾ കൊണ്ടായിരുന്നു അവർ പിടിച്ചു നിന്നത്. ഒരാൾക്കും ആട്ടിപ്പുറത്താക്കാൻ കഴിയാത്ത തരത്തിൽ, ഒരാൾക്കും ജനമനസ്സുകളിൽ നിന്ന് ഇറക്കിവിടാൻ കഴിയാത്ത തരത്തിൽ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ പണ്ഡിതന്മാരും നേതാക്കളും ഈ സമൂഹത്തിന് മുന്നിൽ പറഞ്ഞ വിശുദ്ധ ഖുർആനിന്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങളുടെ അന്തസ്സത്തയും സന്ദേശവും ജനമനസ്സുകളിൽ ഇടം പിടിക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ഈ സമൂഹം മാറിയത്. പല പ്രദേശങ്ങളിൽ നിന്നും പൗരോഹിത്യം നാട് കടത്തപ്പെട്ടു, ആട്ടിപ്പുറത്താക്കപ്പെട്ടു. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന സംഘടന ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഇവിടെ പാസാക്കിയ പ്രമേയം, സ്ത്രീകൾ കൈയെഴുത്ത് പഠിക്കാൻ പാടില്ല എന്ന പ്രമേയം ഒന്നുകൂടി പാസാക്കാൻ ആർജവമുള്ള, തൻ്റെ ഇടമുള്ള, ധൈര്യമുള്ള ഏതെങ്കിലും ഒരു പുരോഹിതൻ സമസ്തയിൽ ഇന്ന് അവശേഷിക്കുന്നുണ്ടോ? മുജാഹിദുകളെ നാടുകടത്തണമെന്ന് പറയുന്ന പണ്ഡിതൻ മുശാവറ അംഗമാണല്ലോ, ഒന്ന് പറയാൻ കഴിയുമോ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ നമ്മളുടെ പൂർവികന്മാർ പാസാക്കിയ ആ പ്രമേയം ഞങ്ങളിതാ ഒന്നുകൂടി പാസാക്കുന്നു, ഞങ്ങളിതാ ഒന്നുകൂടി ഈ സമൂഹത്തിന്റെ മുന്നിൽ അതെടുത്തു പറയുന്നു എന്ന് പറയാൻ കഴിയുമോ? കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ധൈര്യത്തോടെ പറയാൻ കഴിയും. കേരള ജംഇയ്യത്തുൽ ഉലമ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മുതൽ രൂപീകരിക്കപ്പെട്ടത് മുതൽ അതിൻ്റെ ഏതൊക്കെ സമ്മേളനങ്ങളിൽ, ഏതൊക്കെ യോഗങ്ങളിൽ, ഏതൊക്കെ തീരുമാനങ്ങൾ ഈ സമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞിട്ടുണ്ടോ അത് മുഴുവൻ ശരിയാണ് എന്ന് നിങ്ങൾ ഇന്നും അംഗീകരിക്കേണ്ടതാണ് എന്ന് ജംഇയ്യത്തുൽ ഉലമക്ക് പറയാൻ കഴിയും. കേരള നദ്വത്തുൽ മുജാഹിദീൻ സംസ്ഥാന സമ്മേളനങ്ങൾ നടന്നു കഴിഞ്ഞു. ആ സമ്മേളനങ്ങളിൽ വിവിധ പ്രമേയങ്ങൾ പാസാക്കിയിട്ടുണ്ട്. ഞങ്ങൾ ആർജവത്തോടെ തൻ്റെ ഇടത്തോടെ ഈ സമൂഹത്തിന്റെ മുന്നിൽ എഴുന്നേറ്റ് നിന്ന് പറയും, ഒന്നാമത്തെ സമ്മേളനം മുതൽ പത്താമത്തെ സമ്മേളനം വരെ എന്തൊക്കെ തീരുമാനങ്ങൾ, എന്തൊക്കെ പ്രമേയങ്ങൾ ആ സമ്മേളനങ്ങളിൽ ഈ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരും പണ്ഡിതന്മാരും ഈ സമൂഹത്തിന്റെ മുന്നിൽ അവതരിപ്പിച്ചുവോ ആ മുഴുവൻ പ്രമേയങ്ങളും ഇന്നും പ്രസക്തമാണ് എന്ന് ഞങ്ങൾക്ക് ധൈര്യത്തോടു കൂടി പറയാൻ കഴിയും. സമസ്തക്ക് പറയാൻ കഴിയുമോ ഞങ്ങളുടെ പ്രമേയങ്ങൾ ഇന്നും സമ സമൂഹം നടപ്പിലാക്കേണ്ടതാണ് എന്ന്? ഇല്ല. ഈ ഫറോക്ക് സമ്മേളനത്തിൽ പാസാക്കിയ കുഞ്ഞാണമെഴുത്തിന്റെ പ്രമേയം, നൂല് കെട്ടുന്നതിന്റെ പ്രമേയം, ഉറുക്ക് കെട്ടുന്നതിന്റെ പ്രമേയം, ഏലസ് കെട്ടുന്നതിന്റെ പ്രമേയം ആരാണ് ഈ സമൂഹത്തിൽ നടപ്പിലാക്കുന്നത്? ഞാൻ ചോദിക്കട്ടെ, ഏതെങ്കിലും ഒരു മുസ്ലിയാർ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വേനൽക്കാലമായാൽ മതപ്രസംഗ പരമ്പരകൾ നടക്കാറുണ്ട്, ഖണ്ഡന പ്രസംഗങ്ങൾ നടക്കാറുണ്ട്. ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ എതിരെ, ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ പണ്ഡിതന്മാർക്കെതിരെ, അതിന്റെ ആദർശത്തിനെതിരെ വാദോരാതെ സംസാരിക്കുന്ന ഒരുപാട് സക്കാഫിമാരും ഒരുപാട് മുസ്ലിയാക്കന്മാരും കേരളത്തിലുണ്ട്. നമുക്കറിയാം. ആർക്കെങ്കിലും ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ അത്തരം ഏതെങ്കിലും ഒരു മുസ്ലിയാർ നിങ്ങൾ ഉറുക്കെഴുതി കെട്ടരുത് എന്ന് പറഞ്ഞത്? ആർക്കെങ്കിലും പറയാൻ കഴിയുമോ ഞങ്ങളുടെ നാട്ടിൽ വാതിന് വന്ന ഉസ്താദാണ്, സഖാഫിയാണ്, ഞങ്ങളോട് നിങ്ങൾ നൂലെഴുതി കെട്ടരുത്, നിങ്ങൾ പിഞ്ഞാണം എഴുതി കുടിക്കരുത്, നിങ്ങൾ നഫീസത്ത് മാല പാടരുത്, നിങ്ങൾ ബദർമാല പാടരുത് എന്ന് പറഞ്ഞു എന്ന് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ? ഇല്ല. അത് പറഞ്ഞത് മുജാഹിദുകളാണ്, അത് കേട്ടത് ഈ നാട്ടിലെ സുന്നികളാണ്. ആ സുന്നികൾ ഈ നാട്ടിലെ പുരോഹിതന്മാരെ അവരുടെ മനസ്സിൽ നിന്ന് പടിയിറക്കി പിണ്ടം വെച്ചിട്ടുണ്ടെങ്കിൽ മുജാഹിദ് പ്രസ്ഥാനം ആർജവത്തോടെ പറയുന്നു, ഏതെങ്കിലും ഒരു മുസ്ലിയാരുടെ വാക്ക് കേട്ട് മുജാഹിദുകളെ നാട് കടത്താൻ ഈ നാട്ടിലെ സുന്നി സമൂഹം തയ്യാറാവുകയില്ല. കാരണം അവർ പോലും നേടിയെടുത്തിരിക്കുന്ന അഭിമാനത്തിന്റെ, അന്തസ്സിന്റെ, ആഭിജാത്യത്തിന്റെ ചരിത്രത്തിന്റെ പിന്നിൽ ഈ പ്രസ്ഥാ ഈ പ്രസ്ഥാനത്തിന്റെ പണ്ഡിതന്മാരുണ്ട് എന്ന് ഈ നാട്ടിലെ സുന്നികൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നതാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ നോക്കൂ, ഈ മടവൂരാണ് പടച്ചോൻ എന്ന് പറഞ്ഞ് ആളുകൾ രംഗത്ത് വരുന്നു. മടവൂരാണ് പടച്ചോൻ എന്ന് പാട്ടുപാടുന്നു ആളുകൾ. വരിയായി നിന്ന്, നിരയായി നിന്ന് ഇതാ നിങ്ങൾ പറയുക മടവൂര് പടച്ചോനാണ് എന്നുമല്ല, അതിനപ്പുറത്ത് മടവൂര് റസൂലാണ് എന്ന് നിങ്ങൾ പ്രഖ്യാപിക്കുക എന്ന് പാടുകയും പറയുകയും ചെയ്യുന്ന ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുന്നു. ചില മുസ്ലിയാക്കന്മാർ അതിനെ എതിർത്തുകൊണ്ട് വരുന്നു. നമ്മുടെ പരിസരത്തുള്ള ചില സക്കാഫിമാരൊക്കെ അത് പറയാൻ പാടില്ല, അത് പറയുന്നത് തെറ്റാണ്, അങ്ങനെ മടവൂരിനെ പറ്റി പറയാൻ പാടില്ല, അങ്ങനെ മടവൂരിനെ പറ്റി വിശ്വസിക്കുന്നത് ശിർക്കാണ്, അങ്ങനെ മടവൂരിനെ പറ്റി വിശ്വസിക്കുന്നത് കുഫ്രാണ്, അതിന് സുന്നത്ത് ജമാഅത്തുമായി ബന്ധമില്ല എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നു. സുന്നത്ത് ജമാഅത്തിനുമായി അത്തരം വിശ്വാസങ്ങൾക്ക് ബന്ധമില്ല എന്നത് സത്യമാണ്. പക്ഷേ സമസ്തക്ക് കൈകഴുകാൻ കഴിയുമോ?
സമസ്തക്ക് കൈകഴുകാൻ കഴിയുമോ? ഈ വിശ്വാസം ഈ സമൂഹത്തിന് മുന്നിൽ വേരുറപ്പിച്ചതാരാണ്? സി എം മടവൂരിനെ പറ്റി പറയാൻ പാടില്ലാത്ത കാര്യം, സി എം മടവൂരിനെ പറ്റി വിശ്വസിക്കാൻ പാടില്ലാത്ത കാര്യം, മൊഹീദ്ദീൻ ശൈഖിനെ പറ്റി ഇപ്പോഴും വിശ്വസിക്കുന്നില്ലേ ഈ ആളുകൾ? ഞങ്ങളതിനെതിരാണ്. ചില സാധാരണക്കാരായ സുന്നി സഹോദരങ്ങളും പറയും, ഞങ്ങളെ മുസ്ലിയാക്കന്മാരൊക്കെ അതിനെ എതിർക്കുന്നത് കേട്ടിട്ടില്ലേ? ഞങ്ങളെ ഇന്ന ഉസ്താദ് അതിനെ എതിർക്കുന്നത് കേട്ടിട്ടില്ലേ? ഞങ്ങളെ ഇന്ന ഉസ്താദ് അത് ശരിയല്ല എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? പിന്നെ എന്തിനാണ് ഞങ്ങളെ എതിർക്കുന്നത് എന്നാണ് ഞാൻ ചോദിക്കട്ടെ. മൊഹീദ്ദീൻ ശൈഖിനെ പറ്റി സി എം മടവൂര് പടച്ചോനാണ് എന്ന വിശ്വാസത്തെ എതിർക്കുന്ന സഖാഫിയുടെ അഭിപ്രായം എന്ത്? ഇന്നേ വരെ ഏതെങ്കിലും വേദിയിൽ പറയാൻ തയ്യാറായിട്ടുണ്ടോ? നിരന്തരമായി ഞങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കുന്നു. മൊഹീദ്ദീൻ ശൈഖിനെ പറ്റി ഈ സഖാഫിമാർ വിശ്വസിക്കുന്നത് വഅലമു ഇൽമൽ അർളി ഉഹ്സി വഅലമു ഇൽമല്ലാഹി ഉഹ്സി ഹുറൂഫഹു. അള്ളാഹുവിന് എത്ര അറിവുകളുണ്ട്, അള്ളാഹുവിന് എത്ര ഇൽമുണ്ട്, അള്ളാഹുവിന്റെ ഇൽമിന്റെ ഓരോ അക്ഷരവും എനിക്കറിയാം, അള്ളാഹുവിന്റെ ഇൽമിന്റെ ഓരോ അക്ഷരവും എനിക്കറിയാം എന്ന് മൊഹീദ്ദീൻ ശൈഖിന്റെ പേരിൽ കള്ളപ്പദ്യമുണ്ടാക്കി ആ പദ്യം ശരിയാണ് എന്ന്, അത് ചൊല്ലുന്നതിന് കൂലിയുണ്ട് എന്ന്, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഇശാ നിസ്കാരത്തിന്റെ ഇടയിൽ ഈ വിർദ് ചൊല്ലിയാൽ അതിന് പ്രതിഫലമുണ്ട് എന്ന് ഈ സമുദായത്തോട് പറഞ്ഞതാരാ? ഭൂമിയിൽ എത്ര തരി മണലുണ്ട് എന്ന് മൊഹീദ്ദീൻ ശൈഖിനറിയാം എന്ന വിശ്വാസം ഈ സഖാഫിക്കില്ലേ? കടലിൽ എത്ര തിരമാലകളുണ്ട് എന്ന വിശ്വാസം എന്ന് മൊഹീദ്ദീൻ ശൈഖിന് അറിയാം എന്ന വിശ്വാസം ഈ സഖാഫിക്കില്ലേ? മൊഹീദ്ദീൻ ശൈഖ് മരിച്ചുപോയ ആളുകളെ ജീവിപ്പിച്ചിട്ടുണ്ട് എന്ന വിശ്വാസം ഈ സഖാഫിക്കില്ലേ? തന്റെ ശിഷ്യൻ, മൊഹീദ്ദീൻ ശൈഖിന്റെ ശിഷ്യൻ, ആ ശിഷ്യനെ കാണാൻ വേണ്ടി ശിഷ്യന്റെ ഉമ്മ വരുന്നു. ഉമ്മ വരുമ്പോ കാണുന്നത് ശിഷ്യന് ഉണക്ക റൊട്ടി കൊടുത്തിരിക്കുന്നു. ശൈഖാവട്ടെ കോഴി, പൊരിച്ച കോഴിയെ തിന്നുകൊണ്ടിരിക്കുകയാണ്. ഉമ്മാക്ക് വലിയ സങ്കടമായി. കാരണം തന്റെ ശിഷ്യന് ഉണക്കറൊട്ടി കൊടുക്കുകയും ഈ ശൈഖ് പൊരിച്ച കോഴി തിന്നുകയും ചെയ്യുന്നത് കണ്ടപ്പോ ഇതെന്തൊരു വിവേചനമാണ് എന്ന് ഈ ഉമ്മാക്ക് തോന്നിപ്പോയി. ഉമ്മാന്റെ മനസ്സിലുള്ള തോന്നൽ ശൈഖ് ജീലാനി അറിഞ്ഞു. ഉടൻ ജീലാനി എന്ത് ചെയ്തു? തിന്ന് ഊരിയിട്ട എല്ലുകൾ മുഴുവൻ ഒരു സ്ഥലത്തേക്ക് ഒരുമിച്ച് കൂട്ടിയിട്ട് ആ എല്ലുകളോട് പറഞ്ഞു, ഈ എല്ലുകളോട് പറയുകയാണ്, ഇനി നീ ഒരു കോഴിയായി പറക്കുക. അതാണ് മൊഹീദ്ദീൻ മാലയിലുള്ളത്. കോഴിയുടെ മുള്ളോട് കൂകന്ന് ചൊന്നാരെ കൂസാതെ കൂകി പറപ്പിച്ച് വിട്ടോവർ. മൊഹീദ്ദീൻ ശൈഖിന്റെ ഈ കഴിവ് നിഷേധിക്കാൻ ഈ സഖാഫി തയ്യാറാകുമോ?
മുഹീദ്ദീൻ ശൈഖിന് മരിച്ചവരെ ജീവിപ്പിക്കാമെങ്കിൽ, മുഹീദ്ദീൻ ശൈഖിന് ഒരാളെ നോക്കിയിട്ട് അയാളുടെ രോഗം മാറ്റാമെങ്കിൽ, മുഹീദ്ദീൻ ശൈഖിന് അങ്ങ് ബഗ്ദാദിൽ നിന്ന് ഇങ്ങ് കേരളത്തിലുള്ളത് അറിയാമെങ്കിൽ എന്തുകൊണ്ട് മടവൂരിന് അറിഞ്ഞുകൂടാ എന്നാണ് മടവൂരിനെ പടച്ചോനാക്കുന്നവർ ചോദിക്കുന്നത്. എന്ത് പറയാൻ കഴിയും ഈ സഖാഫിമാർക്ക്? കാപട്യമല്ലാതെ അല്പമെങ്കിലും സത്യസന്ധത കിതാബുകൾ ഉദ്ധരിച്ചുകൊണ്ട്, അഖീദയുടെ ഗ്രന്ഥങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ് പറയുന്നത്. മടവൂര് പടച്ചോനാണ് എന്ന് വിശ്വസിക്കുന്നത് ശിർക്കാണ്. മുജാഹിദുകൾ വളരെ വിനയത്തോടെ ചോദിക്കുന്നു, എങ്കിൽ അള്ളാഹുവിന്റെ ഇൽമിന്റെ അക്ഷരങ്ങൾ ശൈഖ് ജീലാനിക്കറിയാം എന്ന വിശ്വാസത്തെക്കുറിച്ച് എന്ത് പറയാനുണ്ട്? മടവൂർ മരിച്ചവരെ ജീവിപ്പിച്ചു എന്ന് വിശ്വസിക്കാൻ പാടില്ല എന്ന് പറയുന്നവരോട് മുജാഹിദുകൾ ചോദിക്കുന്നു, അത് ശിർക്കാണെങ്കിൽ തിന്നു കഴിഞ്ഞ് വലിച്ചെറിഞ്ഞ എല്ലുകൾ ഒരുമിച്ച് കൂട്ടി ആ കോഴിയെ പറപ്പിച്ചു വിട്ട ശൈഖ് ജീലാനിയുടെ കഥക്ക് ന്യായീകരണം നൽകിയതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്ത് പറയാനുണ്ട് ഈ സമൂഹത്തോട്? ഞാൻ പറയുന്നത്, സ്വന്തം സമൂഹത്തിലുണ്ടായിരുന്ന ആളുകൾക്ക് ഒരു കാലത്ത് ഇത്തരം പിഴച്ച വിശ്വാസങ്ങളൊക്കെ ന്യായീകരിച്ച് നടന്ന ആളുകൾക്ക് പോലും അംഗീകരിക്കാൻ സാധിക്കാത്ത തരത്തിൽ വിശ്വാസ ജീർണതകൾ ഈ സമൂഹത്തിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്നാണ്. അവിടെയാണ് നമ്മളുടെ ഉത്തരവാദിത്തം. ആ കാലത്തിന്റെ തേട്ടമറിഞ്ഞുകൊണ്ടാണ് മുജാഹിദ് പ്രസ്ഥാനം ഐക്യത്തിന്റെ വാതിലുകൾ തുറക്കുകയും ഈ ആദർശം സ്വീകരിക്കാൻ തയ്യാറായ ആളുകൾ ഒന്നിച്ചു നിൽക്കുകയും ചെയ്തത്. നമുക്കറിയാമല്ലോ, അതിൻ്റെ സന്തോഷം കേരളത്തിൽ നമ്മൾ കാണുന്നു. ആ ഐക്യത്തോടുകൂടി മുന്നേറിയ ആളുകളെ നമ്മൾ കാണുന്നു. ഇവിടെ ചില ആളുകൾ ആ ഐക്യത്തിൽ നിന്ന് മാറി നിന്ന് പോയവരുണ്ട്. വളരെ സങ്കടത്തോടുകൂടി നമ്മൾ അവരോട് പറയുന്നു, ഏത് ആദർശത്തിലാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന് പിഴവ് സംഭവിച്ചു പോയത്? ഐക്യത്തിന്റെ സമയത്ത് എല്ലാ കാര്യങ്ങളിലും ചർച്ച നടത്തുകയും തീരുമാനങ്ങൾ രേഖപ്പെടുത്തുകയും അതുമായി ബന്ധപ്പെട്ട് വീണ്ടും വീണ്ടും പണ്ഡിത സംഘടനകളുടെ പ്രതിനിധികളിരുന്ന് ചർച്ചകൾ നടത്തുകയും ചെയ്തുകൊണ്ടാണ് ഐക്യത്തിന്റെ മാർഗത്തിലേക്ക് നമ്മൾ കടന്നു വന്നത്. എന്നിട്ടും പല പ്രദേശങ്ങളിലും എന്തിനാണ് സംഘർഷത്തിന്റെ വാതിലുകൾ തുറക്കാൻ ചില ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? എന്ത് ആദർശമാണ് മുജാഹിദ് പ്രസ്ഥാനത്തെക്കുറിച്ച് എന്ത് പിഴവാണ് പറയാൻ സാധിക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ആരാണിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതിലേറ്റവും വലിയ പരിഹാസ്യത അതാണ്. മാസപ്പിറവിയുടെ വിഷയത്തിൽ കാഴ്ചയാണ് അവലംബിക്കേണ്ടത് എന്നത് ഇസ്ലാഹി പ്രസ്ഥാനം പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ സമൂഹത്തിന് മുന്നിൽ പഠിപ്പിച്ചു നൽകിയ ഒരാദർശമാണ്. എന്നാൽ അതല്ല, നമുക്ക് കണക്ക് വേണ്ടതില്ല, കലണ്ടർ വേണം. ആ കലണ്ടറിന്റെ അടിസ്ഥാനത്തിൽ പെരുന്നാളുണ്ടാക്കണം, ആ കലണ്ടറിന്റെ അടിസ്ഥാനത്തിൽ നോമ്പ് പ്രഖ്യാപിക്കണം എന്ന് പറയുകയും, എന്നാൽ പെരുന്നാള് ശവ്വാൽ ഒന്ന് തിങ്കളാഴ്ചയാണെങ്കിൽ നാട്ടിലുള്ള ആളുകളൊക്കെ അവർക്കൊക്കെ ശവ്വാലൊന്ന് കലണ്ടറിലെ ശവ്വാലൊന്ന് തിങ്കളാഴ്ചയും മാസപ്പിറവി അടിസ്ഥാനത്തിൽ ശവ്വാലൊന്ന് ചൊവ്വാഴ്ചയുമാണെങ്കിൽ ശവ്വാലൊന്ന് തിങ്കളാഴ്ചയാക്കുകയും ശവ്വാൽ രണ്ടിന് ഐക്യത്തിനു വേണ്ടി പെരുന്നാൾ ആഘോഷിക്കുകയും ചെയ്യുന്നവർ. അത്രയേറെ ഐക്യത്തിനാണ് ഞങ്ങൾ പ്രാധാന്യം നൽകുന്നത്. സമൂഹത്തിന്റെ ഒന്നിച്ചുള്ള നിലപാടുകൾക്കാണ് ഞങ്ങൾ പിന്തുണ നൽകുന്നത് എന്ന് പറയാൻ ശ്രമിക്കുന്ന ആളുകളാണ് പല പ്രദേശങ്ങളിലും പള്ളികളിൽ കുഴപ്പമുണ്ടാക്കുന്നത്. അവരാണ് മദ്രസകളുടെ വാതിലുകൾ തല്ലി തകർക്കാൻ ശ്രമിക്കുന്നത്. അത്തരം ആളുകളോട് വളരെ വിനയത്തോടുകൂടി മുജാഹിദുകൾക്ക് പറയാനുള്ളത്, ആദർശപരമായി വിശുദ്ധ ഖുർആനിന്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിന്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും ഒരു പിഴവ് ഈ സംഘടനക്ക് സംഭവിച്ചു എന്ന് ചൂണ്ടിക്കാണിക്കാൻ ആർക്കെങ്കിലും കഴിഞ്ഞാൽ അത് പരിശോധിക്കാൻ മുജാഹിദുകൾ തയ്യാറാണ്. അതിനപ്പുറത്ത് വാശിക്ക് വേണ്ടി, വൈരാഗ്യത്തിന് വേണ്ടി നാട്ടിൽ കുഴപ്പമുണ്ടാക്കുന്നവരോട് എല്ലാ ഏത് കൂട്ടായ്മകളുണ്ടോ, ഏത് മുന്നേറ്റങ്ങൾ നാട്ടിലുണ്ടോ, അതിലൊക്കെ വിമത ശബ്ദങ്ങളായി പ്രത്യക്ഷപ്പെടുകയും അത്തരം എല്ലാ ഐക്യങ്ങളെയും തകർക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്ന ആളുകളോട് അത്തരം കുതന്ത്രങ്ങൾക്ക് വളരെ കുറഞ്ഞ കാലത്തെ ആയുസ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ സമ്മേളനം കുറ്റ്യാടി മണ്ഡലത്തിലെ മുജാഹിദ് പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ആവേശം പകരുന്നതാണ്. എല്ലാ ശാഖകളും സജീവമായിരിക്കുന്നു. എം എസ് എമ്മിന്റെ കുട്ടികൾ മുതൽ കെ എൻ എമ്മിന്റെ തലമുതിർന്ന പ്രവർത്തകന്മാർ വരെ വർഷങ്ങളായി സമ്മേളന വേദികളിലൊന്നും കാണാതിരുന്ന ആളുകൾ, രോഗികളായവരുണ്ട്, യാത്ര ചെയ്യാൻ പ്രയാസമുണ്ടായിരുന്നവരുണ്ട്. അവർ പോലും ഈ സമ്മേളന വേദിയിലെത്തിയത് നിറഞ്ഞ കണ്ണുകളോടുകൂടിയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. പ്രിയപ്പെട്ടവരെ, അവരാരും ഇവിടെ വന്നു ചേർന്നത് ഭൗതികമായ എന്തെങ്കിലും നേട്ടത്തിനല്ല. ഈ വേദിയിലൊന്ന് കയറിയിരിക്കാം, ഇവിടെ എഴുന്നേറ്റ് നിന്ന് ഈ മൈക്കിന് മുന്നിൽ ഒരു പത്ത് മിനിറ്റ് സംസാരിക്കാം എന്ന് കരുതിയല്ല അവരാരും ഇവിടെ വന്നത്. മറിച്ച് അവരിവിടെ വന്നത് അവരൊഴിഞ്ഞ ഉറക്കത്തിന്റെ ഉറക്കമില്ലാത്ത ഒരുപാട് രാവുകൾ അവർക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരൊഴുക്കിയ ഒരുപാട് വിയർപ്പുകളുണ്ട്. ഈ തീക്കുനിയിൽ പ്രഭാഷണം നടത്തി ഇവിടെ നിന്ന് കുറ്റ്യാടിയിലേക്കും പരിസര പ്രദേശങ്ങളിലേക്കും നടന്നുപോയി മൈക്ക് കൊണ്ടുവന്നവരുണ്ട്, വെളിച്ചം കൊണ്ടുവന്നവരുണ്ട്, പണ്ഡിതന്മാരെ കൂട്ടി നടന്നു വന്നവരുണ്ട്. അതിൻ്റെയൊക്കെ ഫലം ആസ്വദിക്കാൻ. അങ്ങനെയുണ്ടല്ലോ, നട്ടു വളർത്തിയ ഒരു മാവ്, ആ മാവിൽ മാങ്ങ കായ്ച്ചു നിൽക്കുമ്പോ, അത് മൂത്ത് നിൽക്കുമ്പോ, അത് പഴുത്ത് നിൽക്കുമ്പോ അതിനടിയിൽ പോയി സംതൃപ്തി അടയുന്ന കർഷകന്റെ ആ സംതൃപ്തി, ആ ആസ്വാദനം, അതിനു വേണ്ടിയാണ് ആ പ്രായമുള്ള ആളുകൾ പ്രയാസപ്പെട്ടുകൊണ്ട് തന്നെ ഇവിടെ വന്നു ചേർന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ അവർ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾ അധ്വാനിക്കുക, നിങ്ങൾ പ്രവർത്തിക്കുക, നാട്ടിലേക്ക്, നിങ്ങളുടെ പ്രദേശങ്ങളിലേക്ക് നിങ്ങൾ ഇറങ്ങിച്ചെല്ലുക എന്നവർ നമ്മോട് പറയാതെ പറയുകയാണ് ചെയ്തിരിക്കുന്നത്. നാം ആലോചിക്കുക, നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിലുണ്ട് ജാറങ്ങളിലേക്ക് ആഴ്ചകളിൽ മാസങ്ങളിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നവർ. എല്ലാ മാസവും കൃത്യമായി കേരളത്തിലെ ജാറങ്ങൾ സന്ദർശിക്കുന്നവരുണ്ട്. ആരാണ് പ്രിയപ്പെട്ടവരെ അവരോട് പറയേണ്ടത് ഇത് ശിർക്കാണ് എന്ന്, ഇത് തെറ്റാണ് എന്ന്, ഇത് പാടില്ല എന്ന് അവരോട് പറഞ്ഞു കൊടുക്കേണ്ടത് നമ്മളാണ്. ഈ വെളിച്ചം അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹമാണ്. അത് നമ്മുടെ കഴിവ് കൊണ്ടല്ല, അത് നമ്മുടെ ശേഷി കൊണ്ടല്ല, നമ്മുടെ ബുദ്ധി കൊണ്ടല്ല, പടച്ച റബ്ബിന്റെ മഹത്തായ ഔദാര്യം കൊണ്ട്. ആലോചിച്ചു നോക്കൂ, ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന പലരും സമസ്തയുടെ മദ്രസയിൽ പഠിച്ചവരാണ്. സമസ്തയുടെ സമസ്തയിൽ ജനിച്ച, സമസ്തയിൽ ജീവിച്ച മാതാപിതാക്കളുടെ മക്കളായി ജനിച്ചവരാണ്. മൗലിദിന്റെയും റാത്തീബിന്റെയും ഹോമങ്ങളുടെയും ജിന്നിറക്കലിന്റെയും കഥ പറയാനുള്ളവരാണ് പല ആളുകളും. അവിടെ നിന്ന് നാം രക്ഷപ്പെട്ടത് സർവശക്തനായ റബ്ബിന്റെ അനുഗ്രഹമാണ്. ആരോ ഒരാൾ നൽകിയ ഒരു കാസറ്റ്, ആരോ ഒരാൾ നൽകിയ ഒരു ലഘുലേഖ, ആരോ ഒരാൾ നമുക്ക് നൽകിയ ഒരു സന്ദേശം, അതാണ് നമ്മെ മാറ്റിയെടുത്തത്. ആ മാറ്റം തലമുറകളിലേക്ക് പകർന്നു നൽകണം, ആ സന്ദേശം തലമുറകളിലേക്ക് പകർന്നു നൽകണം. അതുകൊണ്ട് തന്നെ ഈ സമ്മേളനം നമുക്ക് വിശ്രമിക്കാനുള്ളതല്ല, ഈ സമ്മേളനം നമുക്ക് പോയി കിടന്നുറങ്ങാനുള്ളതല്ല. ഈ സമ്മേളനം നമ്മെ ഉണർത്തിയിരിക്കുകയാണ്, ഈ സമ്മേളനം നമ്മെ വിളിച്ചെഴുന്നേൽപ്പിച്ചിരിക്കുകയാണ്. പോവുക, ഇറങ്ങുക, സത്യത്തിന്റെ സന്ദേശവുമായി, തൗഹീദിന്റെ സുന്നത്തിന്റെ വെളിച്ചവുമായി ഇരുട്ട് നിറഞ്ഞ ഗ്രാമങ്ങളിലേക്ക് നിങ്ങൾ കടന്നു ചെല്ലുക. ഈ വെളിച്ചം കാത്തു നിൽക്കുന്ന മടവൂര് പടച്ചോനാണ് എന്ന് വിശ്വസിക്കാത്ത, മടവൂര് മുദബ്ബിറുൽ ആലമാണ് എന്ന് വിശ്വസിക്കാത്ത, നഫീസത്ത് മാല പാടിയത് കൊണ്ട് കാര്യമില്ലെന്ന് വിശ്വസിക്കുന്ന, ബദർമാല പാടിയത് കൊണ്ട് കാര്യമില്ലെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട്. അവരുടെ മനസ്സിലേക്ക് വെളിച്ചമായി കത്തിക്കയറുക. റബ്ബ് അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.